രാത്രിയിൽ ജനലഴികളിലൂടെ വിടർന്നു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ നോക്കി അവൾ നിൽക്കുകയായിരുന്നു. അതിലെ ഒരു കുഞ്ഞു നക്ഷത്രത്തെ നോക്കി എന്തൊക്കെയോ പരിഭവം പറയുകയാണ്. നീ അവിടെ ഉണ്ടല്ലേ കണ്ണ, അമ്മയുടെ വാവേ. നിന്നെ ഒരു നോക്ക് കാണാനായില്ലല്ലോ എനിക്ക്. നിന്റെ കൊഞ്ചൽ കേൾക്കാൻ, നിന്റെ നെറ്റിയിൽ അരുമയായിട്ട് മുത്തി നിന്നെ പാടി ഉറക്കാൻ, നിനക്ക് കാക്കകളെയും കിളികളെയും കാണിച്ചു കൂട്ടാൻ എത്ര കൊതിച്ചെന്നു. ഈ അമ്മക്കതിന് ഭാഗ്യമില്ല. നിന്നെ കാണാൻ ഇതുപോലെ ദൂരത്തുനിന്ന് കാണാനാവില്ലേ എനിക്ക് യോഗം. മിഴികളിലൂടെ ചാലിട്ടൊഴുകുന്ന കണ്ണുനീരിനെ പുറംകൈയാൽ തുടച്ചുകൊണ്ട് അവൾ ആകാശത്തെ ആ കുഞ്ഞു നക്ഷത്രത്തെ നോക്കി അരുമയായി പുഞ്ചിരിച്ചു. ഹൃദയം വിങ്ങി പിളരുന്നുണ്ടായിരുന്നു ആ കാന്താരി പെണ്ണിന്. കണ്ണെടുക്കാതെ നോവ് നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന കണ്ടാണ് എബി വരുന്നത്. പുറകിലൂടെ ഇരു കൈകൾ അവളെ പുണർന്നിരുന്നു. അവളുടെ പിൻതോളിലേക്ക് മുഖം വെച്ച് അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സാന്നിധ്യം അവളിലെ ആ വിങ്ങുന്ന ഹൃദയത്തെ കുളിരണിയിച്ചു. ഇച്ചായ, എപ്പോഴാ വന്നേ? ഞാൻ കണ്ടില്ല കേട്ടോ. നിറഞ്ഞു നിൽക്കുന്ന കണ്ണുനീർ തുളുമ്പാൻ അനുവദിക്കാതെ മുഖം താഴ്ത്തി അവൾ പറഞ്ഞൊപ്പിച്ചു. തൻ്റെ വിഷമം എബിയെ ബാധിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതിവിദഗ്ധമായി കണ്ണുനീരിനെ മറച്ചു പിടിച്ച് അവൾ ഓരോന്ന് പറയാൻ തുടങ്ങി. ഇച്ചായ, ഞാൻ പോയി ഭക്ഷണം എടുത്തു വെക്കാം. ഇച്ചായൻ പോയി കുളിച്ചു വാ. മുഖം താഴ്ത്തി ഒരു ചെറു ചിരിയോടെ പറഞ്ഞവൾ പോകാനൊരുങ്ങവേ, ഇച്ചായൻ്റെ കൊച്ചൊന്ന് അവിടെ നിന്നേ എന്നവൻ്റെ വിളിയിൽ അവൾ തറഞ്ഞു നിന്നു. അവൻ അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തി. താഴ്ന്നു നിൽക്കുന്ന അവളുടെ മുഖത്തെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. നിറഞ്ഞു തുളുമ്പാറായി നിൽക്കുന്ന അവളുടെ മിഴികളിൽ അരുമയായി ചുംബിച്ചു. അവൻ്റെ ചുംബനത്തിൻ കുളിരിലായി പൊള്ളുന്ന ആ ചുടുകണ്ണീർ അവളുടെ കണ്ണിൽ നിന്നുതിർന്ന് നിലം പതിച്ചു. നിന്റെ കണ്ണ് നിറയുന്ന മനസ്സ് വിങ്ങുന്നു എനിക്ക് കാണാതിരിക്കാനാവോ? എത്ര സമർത്ഥമായി നീ മറച്ചു പിടിച്ചാലും എനിക്കറിയാൻ പറ്റൂടി. നിന്റെ ഉള്ളൊന്ന് നീറുമ്പോൾ അറിയാനാവും എനിക്ക്, എത്ര കാതങ്ങളപ്പുറത്താണെങ്കിലും. അവൻ പറഞ്ഞതിനു മുന്നേ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞിരുന്നു. ഈ ചായ എന്താ പെണ്ണേ നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ? നിനക്ക് താലോലിക്കാനും ഊട്ടാനും ഉറക്കാനും കൊഞ്ചിക്കാനും ഇപ്പോൾ തൽക്കാലം ഞാൻ പോരെ? മനസ്സിലെ വിഷമം മറച്ചു പിടിച്ച അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. എന്താ പോരെ? ഏ? ഒരു ചെറുനാണത്തോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ അവളെ ഇറുകെ പുണർന്നിരുന്നു. എന്നാൽ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ മിഴികളിൽ അന്നത്തെ ദിവസം കടന്നു വന്നു. ആ കാര്യങ്ങൾ ഓർക്കവേ അവൻ്റെ കണ്ണുകളിൽ കോപം ചുവന്ന് ജ്വലിച്ചു. നെറ്റിയിലെ നീല ഞരമ്പ് വലിഞ്ഞു മുറുകി. അന്ന് അന്നായിരുന്നു അത് സംഭവിച്ചത്. എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടമായത്. കാത്തുവച്ച സ്വപ്നങ്ങൾക്കെല്ലാം നിറമില്ലാതെയായത്. എടി കിൽക്കാൻ പറ്റി എത്ര നേരമായിന്നറിയോ? ഒന്ന് വേഗം ഇറങ്ങി വരുമോ നീ? നിന്റെ ഒടുക്കത്തൊരു ഒരുക്കം. സമയം എത്രയായെന്ന് വെച്ചാ ഇപ്പൊ തന്നെ വൈകി. ഡീ.
എന്റെ കർത്താവേ, ഇങ്ങനെ ഞാനുണ്ടല്ലോ കിടന്ന് കാറിലേച്ചായ. ഓഫീസ് മീറ്റിങ്ങിനൊന്നല്ലേ നമ്മൾ പോകുന്നത്, പള്ളിപ്പെരുന്നാളിനല്ലേ. അതിനിച്ചിരി വൈകിയെന്ന് വെച്ച് ഈശോ പിണങ്ങൊന്നുമില്ല. എടി എടി എത്ര നേരെ ഇതിന്റെ ഒരുക്കം തുടങ്ങിയിട്ട്? ഏ ഏകദേശം രണ്ടു മണിക്കൂറായി ഞാനിവിടെ പൊട്ടനെ പോലെ വാച്ച് നോക്കി നിൽക്കുന്നു. പൊട്ടനും പോലെയല്ല, പൊട്ടൻ തന്നെയാ. അവൾ പതിയെ പിറുപിറുത്തു. എന്താ എന്തേലും പറയാനുണ്ടെങ്കിൽ വാ തുറന്നു പറ. കർത്താവേ, ഇവളെന്താ പിറുപിറുക്കുന്നത്? ഇനി എന്നെ പ്രാകുവാണോ? എന്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞില്ല. വായിച്ചേ പോവാം. അവൻ അവളെ നോക്കിയൊന്ന് മൂളി. നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. ഓ, എന്നാ തമ്പുരാട്ടി നടക്ക്. അവൾ ചവിട്ടി തുള്ളി പോയി. അവളുടെ പോക്കണ്ട അവനെ നടക്കി ചിരിച്ച്. പെട്ടെന്ന് എന്തോ ഓർത്തെടുത്ത പോലെ എടീ എന്ന് ഉറക്കെ അലറി. അവളുടെ നടത്തം സ്വിച്ചിട്ട പോലെ നിന്നു. അവൾ തിരിഞ്ഞ് എന്തെന്ന ഭാവത്തിൽ നോക്കിയതും ദേഷ്യത്തിൽ അവളെ നോക്കി നടന്നു വരുന്ന എബിയെ കാണവേ അവൾ സംശയഭാവത്തിൽ അവനെ നോക്കി. അവന്റെ ഭാവമാറ്റം അവളിൽ ഭീതി നിറച്ചു. എന്താ ചായ? എങ്ങോട്ടാടി ചാടിത്തുള്ളി പോന്ന്? ഒരെ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ. ഈ വയറ്റിനകത്ത് എന്റെ കൊച്ചുള്ള കാര്യം നീ മറന്നോ? കുറച്ച് ശ്രദ്ധിച്ച് നടന്നുകൂടി പെണ്ണേ. ശാസനയോട് അതും പറഞ്ഞ് അവൻ മുട്ടിലിരുന്ന് അവളുടെ വയറിലേക്ക് ചുണ്ടുകൾ ചേർത്തു. സോറി ചായ. അവൻ ഗൗരവത്തിലൊന്ന് മൂളിയ ശേഷം അവളോടൊപ്പം നടന്ന് കാറിൽ കയറി വണ്ടിയെടുത്തു. പോകുന്ന വഴി എബി വളരെ പതുക്കെയും സൂക്ഷിച്ചും വണ്ടി ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അവന്റെ കാണാ കൺമണിക്ക് ആ അച്ഛനേകുന്ന ആദ്യത്തെ കരുതൽ. എന്നാൽ ഇതൊന്നും അറിയാത്ത ആ മണ്ടിപ്പെണ്ണ്. അയ്യേ, എന്താ ചായ ഇത്? ഒരുമാതിരി ഉറുമ്പരിക്കുന്ന പോലെ. ഇക്കണക്കിന് പോയാ എപ്പോ എത്താനാ? പറപ്പിച്ച് വിടുന്നേ. എടി കിൽക്കാൻ പറ്റി പറപ്പിക്കാൻ ഇത് റോക്കറ്റൊന്നുമല്ല. ഇടവക്കൽ പറമ്പിലെ ചെറിയാൻ അയാളുടെ പുന്നാർമോൾക്ക് ശ്രീധരൻ നൽകിയ ഒരു പാട്ട വണ്ടിയാ. ഇതിലിങ്ങനെയൊക്കെ പോകാനാവും. നീ ചായ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ പാട്ട വണ്ടിയാണ് പോലും. എൻ്റെ അച്ഛനുണ്ടല്ലോ. അവൾ പറയാൻ തുടങ്ങും മുന്നേ, യോ എൻ്റെ പൊന്നെ നിർത്ത്, അച്ഛൻ പുരാണം തുടങ്ങില്ലേ, കേട്ട് കേട്ട് മടുത്ത്. അസൂയ നിങ്ങൾക്ക്. ഓ, വരവ് വെച്ചിരിക്കുന്നു. അവൾ ദേഷ്യത്തിൽ മുഖം വെട്ടിച്ച് പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്നു. അവളുടെ കുറുമ്പുകളെ നോക്കി അവനിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്നായിരുന്നു അവരുടെ വണ്ടിയെ മറികടന്ന് മുന്നിലായി ഒരു സുമോ വന്ന് നിന്ന്. എബി ഉടനെ സഡൻ ബ്രേക്കിട്ട് നിന്നു. മുഖമുയർത്തി നോക്കിയതും അതിൽ നിന്നിറങ്ങി വന്ന ആളെ കാണവേ അവന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. എന്താ ആരാ ഇവരൊക്കെ? ആ വാഹനത്തിൽ നിന്ന് ക്രിസ്റ്റിയും ഗ്യാങ്ങും പുറത്തേക്ക് ഇറങ്ങി വന്നു. കരിവൂണ്ട എബി അവളോടായി പറഞ്ഞു, നീ പുറത്തിറങ്ങണ്ട, ഞാനിപ്പോ വരാം. ഇച്ചായ ഒന്നുമില്ലെന്ന് അവൻ കണ്ണടച്ച് കാണിച്ചു. ശേഷം അവൻ പുറത്തേക്ക് ഇറങ്ങി. ക്രിസ്റ്റി എബിയുടെ ബിസിനസ് ശത്രുവായിരുന്നു. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും അതിരുവിട്ടിട്ടുണ്ടെങ്കിലും എബിയെല്ലാം പോട്ടെ എന്ന് വെച്ച് മാറി നിൽക്കും. എങ്കിൽ പോലും എബിയുടെ ബിസിനസ് സാമ്രാജ്യം പിടിച്ചു പറ്റാനായി ക്രിസ്റ്റി പല നീക്കങ്ങളും ചെയ്തിരുന്നു. ഒടുവിൽ പ്രശ്നം വഷളായി. ചതിയിലൂടെ എബിയുടെ പ്രോഫിറ്റ് വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ച ക്രിസ്റ്റിക്കെതിരെ തക്കതായ തെളിവ് സമർപ്പിച്ചതോടെ ബിസിനസ്സിൽ നിന്ന് അധികൃതർ ക്രിസ്റ്റിയെ ബാൻ ചെയ്തു. അതോടൊപ്പം എബിയോടുള്ള അസൂയ പകയായി മാറി. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ എബിയും ക്രിസ്റ്റിയും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുകയും ഒടുവിൽ അത് അടിയിൽ കലാശിക്കുകയും ചെയ്തു. എബിയുടെ അടിയേറ്റ് താഴെ തളർന്നു കിടക്കുന്ന ക്രിസ്റ്റിയും ഗ്യാങ് ഒരു കാലം അവന്റെ കഴുത്തിലേക്ക് എടുത്തു വെച്ച് എബി പറഞ്ഞു, ദാ നിന്നെയൊക്കെ ബാക്കി വെച്ചതാ ഞാൻ ചെയ്ത തെറ്റ്. ഇനി ഇതുപോലത്തെ ഊച്ചാളികളെ എബിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുമ്പോ അവർക്കുള്ള കുഴിയും കൂടെ വെട്ടാൻ സെമിത്തേരിയിലെ കറിയാച്ചനെ ഏർപ്പാടാക്കിയേക്ക്. ഒരു തവണ കൂടി നിന്റെ ഓലപ്പാമ്പ് കാണിച്ച് വിരട്ടലുയർന്നു വന്നാ ഈ എബി ആരാണെന്ന് നീ അറിയും. അവന്റെ കഴുത്തിൽ കാലുകൊണ്ട് ഞെരിച്ച് അവൻ തിരിഞ്ഞടന്നു. എന്നാൽ എബിയുടെ അടിയും വിരട്ടലും കണ്ട് കിളിപോയി നിൽക്കുകയായിരുന്നു കിലുക്കാൻ പൊട്ടി. കർത്താവേ, എന്തീ കാണുന്നു? അല്ലേ എൻ്റെ ഇച്ചായ മാസല്ലേ? മീശ വിരിച്ച് നടന്നു വരുന്ന എബി അവൾ മതിവരുവോളം ആരാധനയോടെയും അതിലേറെ പ്രണയത്തോടെയും നോക്കി. എന്നാൽ എബിക്ക് പുറകെ കത്തിയും എടുത്ത് ഓടിയെടുക്കുന്ന ക്രിസ്റ്റിയെ കാണവേ അവൾ ഡോറ് തുറന്ന് ഈ ചായ നലറി വിളിച്ച് അവനടുത്തേക്ക് ഓടി. ആ കത്തി അവനിലേക്ക് പതിക്കും മുന്നേ മുന്നിലായി തടസ്സം തീർത്തു നിൽക്കവേ ആ കത്തി അവളുടെ വയറിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. ഐ സിയുവിന് മുമ്പിൽ തളർന്നിരിക്കുക എബിക്കരികിലേക്ക് ഡോക്ടർ എത്തി. Mister Aby, we are really sorry. കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. She's fine. പോയി കാണാം കേട്ടോ. എല്ലാ നിർജീവമായ മനസ്സോടെ കേട്ട് കഴിയുമ്പോഴും അവനുള്ളിലെ അച്ഛൻ അലറി കരഞ്ഞിരുന്നു. ഒരു കുഞ്ഞ് വരുന്നുണ്ടെന്നറിഞ്ഞ നാൾ മുതൽ ഓരോ കിനാവും കണ്ട് നടക്കുകയായിരുന്ന ആ പൊട്ടിപ്പെണ്ണിനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയാതെ അവൻ തളർന്നുപോയി. എങ്കിലും ഒരു ചെറുപുഞ്ചിരിയോടെ അവൻ അവൾക്കരികിലേക്ക് പോയി. അബോധാവസ്ഥയിൽ കിടക്കുന്ന അവളെ കാണവേ അവന്റെ ഹൃദയം ഒന്നുകൂടി പിടച്ചിരുന്നു. വാടിത്തളർന്ന അവളുടെ കണ്ണുകളിലും നെറ്റിയിലും അമർത്തി ചുംബിച്ച് അവൻ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് പോയി. അപ്പോൾ അവന്റെ മനസ്സിൽ ഒരേ ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രക്തത്തിൽ കുളിച്ച് തലകീഴായി കെട്ടിത്തൂക്കിയ നിലയിലായിരുന്നു ക്രിസ്റ്റി. അവന്റെ മുഖത്ത് നിന്ന് ഉതിർന്നു വീഴുന്ന ഒരായിരം രക്തത്തുള്ളികൾ. അവന്റെ ശ്വാസം വളരെ കുറഞ്ഞ നിലയിലായിരുന്നു. എബി തന്റെ കൈകളെ ദണ്ട് ഒന്നുകൂടി ഓങ്ങുവേ, എബി നിർത്ത്, മതി, ഇനി അടിച്ചവൻ ചത്തുപോടാ, എബിയുടെ ഉറ്റ സുഹൃത്ത് ആൽബി പറഞ്ഞു. കൊല്ലണം എനിക്ക്. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കി അവൾ ഈ അവസ്ഥയിലാക്കിയവനെ വെറുതെ വിടാനാണ് നീ പറയുന്നത്? എബി മതി, നീ ചെല്ല്, അവൾ ഒറ്റയ്ക്കല്ലേ, ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ ചെല്ല്. എബി ക്രിസ്റ്റിയെ രൂക്ഷമായി നോക്കി. ആ ദണ്ഡ് അവന്റെ ദേഹത്തേക്ക് എറിഞ്ഞ് ദേഷ്യത്തോടെ നടന്നുപോയി. പിന്നീട് ക്രിസ്റ്റി ഒരു ജീവശവമായിരുന്നു, ജീവിച്ചിരിക്കുന്ന വെറും ജഡം. ആ ദിവസത്തെ ഓർമ്മകൾ അവനിലൂടെ കടന്നുപോയി. രാത്രി എബിയുടെ ഇടനെഞ്ചിൽ തലയാഴ്ച കിടക്കിയായിരുന്നു കിലുക്കാൻ പെട്ടി. ഇച്ചായ, ഇച്ചായ, എന്താടി പെണ്ണ്? അതില്ലേ, എന്തൊരു ജാട, ഞാൻ പറയുന്നില്ല. ഹാ പറയടി. ഇല്ല, ഒരു കാര്യം പറയാൻ വന്നപ്പോ മൈൻഡില്ല. ചേടാ, ഈ ചായന്റെ കൊച്ചു പറ കേക്കട്ടെ, ആരാ പറഞ്ഞ മൈൻഡില്ലാന്ന്? ആ അതുണ്ടല്ലോ, ഒരാൾ വരുന്നുണ്ട് കേട്ടോ. ആര്? നിന്റെ അപ്പനാണോടി? ദൈവമേ, നാളെങ്ങാനും അങ്ങനെ വന്നാ പെട്ട്. ബീഫ് വേണം താറാവ് വേണം എന്ന് പറഞ്ഞ് മനുഷ്യന് സ്വൈരം തരൂല. ദേ, ഞാൻ നൂറുവട്ടം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറുവേ. ഹോ, അതിനെന്തിനാണ് നീ ചൂടാവുന്നത്?
നിന്റെ ഇച്ചായ ഒരു പാവല്ലേടി. ഒരു പാവം വന്നേക്കുന്നു. എൻ്റെ അച്ഛൻ വരുന്ന കാര്യമില്ല ഞാൻ പറഞ്ഞു. നിങ്ങൾ അച്ഛാന്ന് വിളിക്കാൻ ഒരാൾ വരുന്ന കാര്യ. ഓ ഏ എന്താ എന്താ നീ പറഞ്ഞു? എബിക്കായിട്ട് വിശ്വസിക്കാനാവാതെ വീണ്ടും അവളെ പിടിച്ച് കുലുക്കി. സത്യമാണോ? അതെ. അവൾ നാണം കലർന്ന പുഞ്ചിരിയോടെ അവൻ്റെ ഇടനെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്തോടെ അവൻ അവൾ ഇറുകെ പുണർന്നിരുന്നു. അപ്പോഴും എന്തുകൊണ്ടോ അവൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. അവളുടെ മുഖത്ത് അവൻ കുഞ്ഞു കുഞ്ഞു മുത്തങ്ങൾ കൊണ്ട് നിറച്ചു. അവളുടെ അണിവയറിലേക്ക് മുഖം ചേർത്ത് വെച്ച് അവൻ എന്തൊക്കെയോ മൊഴിഞ്ഞിരുന്നു. ഒരു നാളും നഷ്ടപ്പെടുത്താതെ നിന്നെ കാത്തുരക്ഷിക്കാമെന്ന വാക്ക് നൽകിയതാണ് അവൻ. കാര്യം മനസ്സിലാവാതെ സംശയത്തോടെ നോക്കുന്ന അവളെ നോക്കി അവൻ അരുമയായി പുഞ്ചിരിച്ചു. അവളുടെ നെറുകയിൽ ചുംബനമേകി അവളെയും ആ കുഞ്ഞു ജീവനെയും തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഒരു നൂറായിരം സ്വപ്നം നെയ്തുകൊണ്ടുള്ള ഉറക്കം.